നമസ്കാരം, ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ആലപ്പുഴ വയലാറിൽ S D P I R S S സംഘർഷത്തിൽ ആർ എസ് എസ് പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. ആർ എസ് എസ് പ്രവർത്തകനായ നന്ദുവാണ് കൊല്ലപ്പെട്ടത്. സംഘർഷത്തിൽ മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകർക്കും മൂന്ന് ആർ എസ് എസ് പ്രവർത്തകർക്കും വെട്ടേറ്റിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശമായ റിപ്പോർട്ട് നോക്കാം. ഇന്ന് വൈകിട്ട് വയലാർ ചേർത്തലയിൽ എസ് ഡി പി ഐയുടെ ഒരു പരിപാടി നടന്നിരുന്നു. ഈ പരിപാടിയിൽ പ്രകോപനപരമായ പ്രസംഗം നടത്തിയെന്നാരോപിച്ച് ആർ എസ് എസ് പ്രവർത്തകർ പരിപാടി നടക്കുന്ന വേദിയിലെത്തിയിരുന്നു. തുടർന്ന് വേദിക്കരികിൽ വെച്ച് ആർ എസ് എസ് പ്രവർത്തകരും എസ് ഡി പി ഐ പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് തുടർന്ന് ഇരുവിഭാഗങ്ങളും വ്യത്യസ്ത സമയങ്ങളിലായി ഇവിടെ പ്രതിഷേധ റാലി നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നാഗംകുളങ്ങരയിൽ വെച്ച് ഒരു സംഘം എസ് ഡി പി ഐ പ്രവർത്തകരും ആർ എസ് എസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായത്. ഈ സംഘർഷത്തെ തുടർന്നാണ് സജീവ ആർ എസ് എസ് പ്രവർത്തകനായ നന്ദു കൊല്ലപ്പെടുന്നത്. ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് നന്ദു മരണപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകർക്കും മൂന്ന് ആർ എസ് എസ് പ്രവർത്തകർക്കും വെട്ടേറ്റിട്ടുണ്ട്. ഇതിൽ ഒരു ആർ എസ് എസ് പ്രവർത്തകന്റെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇയാളെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഘർഷത്തെ തുടർന്ന് പോലീസ് വലിയ സുരക്ഷയാണ് സംഭവ സ്ഥലത്ത് ഒരുക്കിയിട്ടുള്ളത്. വൻ പോലീസ് സന്നാഹം തന്നെയാണ് ഇവിടെയുള്ളത്. അതേസമയം സംഭവത്തെക്കുറിച്ച് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിശദമായ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതേസമയം നന്ദുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ബി ജെ പി നാളെ ആലപ്പുഴയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. News desk, Public Kerala.